കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിനിടയിൽ ഒനിൽ മസ്താനിയെ ബോധപൂർവം മോശമായ ഇന്റൻഷനോടുകൂടി കയറി പിടിച്ചു എന്നുള്ള ഒരു പ്രസ്താവന, അത് വീടിനുള്ളിലും പുറത്തും വലിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുകയാണ്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് കാരണമാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ലക്ഷ്മി ഈ ഒരു വിഷയം ഉന്നയിക്കുകയും ഇത് കത്തിച്ചു വിടുകയും ചെയ്തത്. അത് നമുക്ക് തുടക്കത്തിലേ കാണുവാൻ സാധിക്കുന്നുണ്ട്. വാഷ്റൂം ഏരിയയിൽ നിൽക്കുന്ന ഒനിൽ, അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആ സമയത്ത് മൈക്ക് കിടപ്പില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മസ്താനിയുമായിട്ട് ലക്ഷ്മി അവിടേക്ക് വന്നിട്ട് ഒനിലിനോട് ആദ്യം പറയുന്നത് നിങ്ങൾ മൈക്കെടുത്ത് കഴുത്തിലിട്, എന്നിട്ട് കാര്യം പറയാം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കാൻ പോവുകയാണ്, നിങ്ങൾ അതിന് മറുപടി പറയണം. ആ പറയുന്ന മറുപടി ലോകം കേൾക്കണം. ആ വീടിനുള്ള വ്യക്തികൾ മാത്രം കേട്ടാൽ മതിയെങ്കിൽ മൈക്കില്ലാതെ സംസാരിക്കാം, ഒരു വലിയ ബഹളമാക്കിയാലും അവിടെയുള്ളവർ മാത്രമല്ലേ അത് കേൾക്കുകയുള്ളൂ. എന്നാൽ പുറം ലോകം അത് കാണണം, കേൾക്കണം, അറിയണം, ചർച്ച ചെയ്യണം. ഈ മനുഷ്യന്റെ ജീവിതം തന്നെ ഇല്ലാതെയാകണം. ആ ഒരു ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഈ സ്ത്രീ ഒനിലിനോട് ഇത് സംസാരിക്കുവാൻ വേണ്ടി വരുന്നത്. കേട്ടപാടെ അദ്ദേഹം ആകെപ്പാടെ അമ്പരന്ന് പോയി. കാരണം ബോധപൂർവം അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. അയാള് ടാസ്കിനിടയിൽ വലിയ വിജയാഘോഷം നടക്കുമ്പോൾ മസ്താനിയുടെ പിൻപിൽ കൂടി നടന്നിപ്പുറത്തേക്ക് വരുവാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് പിൻപിൽ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ അയാളുടെ കാല് തട്ടുന്നതും ആ ബോർഡ് ചരിയുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേസമയം തന്നെ ബാലൻസ് നഷ്ടപ്പെട്ട് ഒനിൽ താഴേക്ക് വീഴുകയാണ്. ഇതിന്റെ വീഡിയോ ക്ലിപ്പ് അല്പം വൈകിയാണ് ലഭിച്ചത്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഇത് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ആദ്യം നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. എത്ര പേർക്ക് അത് മനസ്സിലാകുന്നുണ്ട്? മസ്താനിയുടെ പിൻപിൽ കൂടി അയാൾ പുറത്തേക്ക് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മറ്റുള്ളവരുടെ മുൻപിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ നിൽക്കുന്നതിന്റെ കൂട്ടത്തിലേക്ക് എത്തുവാൻ വേണ്ടി പിൻപിൽ കൂടെ നടന്നു വരുവാൻ ശ്രമിക്കുന്നു. ഈ സമയത്താണ് പിൻപിലുള്ള ബോർഡിൽ താഴെ തട്ടുന്നത്. തട്ടുന്നു. ആ സമയത്ത് ആ ബോർഡ് അനങ്ങുന്നുണ്ട്. അയാൾ ഉടൻ തന്നെ വീഴുവാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഇടത് കൈകൊണ്ട് അയാൾ മസ്താനിയുടെ ഷോൾഡറിലാണ് പിടിക്കുന്നത്. തുടർന്ന് മസ്താനിയെയും കൊണ്ട് താഴേക്ക് ഇയാൾ മറിഞ്ഞു വീഴുവാൻ പോകുന്നു. താഴേക്ക് വീഴുന്ന സമയത്ത് കൈ വട്ടം ചുറ്റി മസ്താനിയുടെ വയറിലേക്ക് പിടിക്കുന്നതും കാണുന്നുണ്ട്. അത് ബോധപൂർവമല്ല, അബദ്ധത്തിൽ സംഭവിച്ചു പോയൊരു കാര്യമാണ്. അപ്പോൾ തന്നെ അയാൾ സോറി പറയുന്നത് നമുക്ക് ആ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും അയാൾ എന്തോ മസ്താനിയോട് സംസാരിക്കുന്നുണ്ട്. മസ്താനിയുടെ മുഖഭാവം കണ്ടാൽ വ്യക്തമാണ് അവർക്ക് ആ സമയത്ത് ഒരു പ്രതിഷേധവുമില്ലായിരുന്നു. അവർ വീണ്ടും കൈയടിച്ച് ചിരിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. എന്നാൽ അല്പം കഴിഞ്ഞപ്പോഴാണ് മസ്താനിക്ക് തോന്നുന്നത് അതിനകത്ത് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നില്ലേ, തന്നെ ബോധപൂർവമായി കയറി പിടിച്ചതല്ലേ എന്നൊരു ചിന്ത.
അവിടെ വെച്ചത് ചോദിക്കണമായിരുന്നു, മുഖത്ത് നോക്കി ചോദിച്ച് കാര്യം ക്ലിയർ ചെയ്യണമായിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ ഒരു ക്ലാരിറ്റി തനിക്ക് വരുന്നില്ലായിരുന്നുവെങ്കിൽ ആ വീട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവരോടോ അല്ലെങ്കിൽ ബിഗ് ബോസിനോടോ ഇനി പോകട്ടെ ലക്ഷ്മിയോടോ അതിനെപ്പറ്റി സംസാരിച്ച് അതൊരു വിവാദമാക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ലക്ഷ്മിയെ മാത്രം വിളിച്ച് മാറ്റി നിർത്തിയിട്ട് അവരോട് ഇത് സംസാരിക്കുന്നു. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് കൃത്യമായിട്ടതൊരു കണ്ടന്റാക്കി മാറ്റണം എന്നുള്ള ചിന്തയാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പോയിട്ട് ഒനിലിനോട് മൈക്കെടുത്തിടുവാൻ വേണ്ടി പറയുന്നത്. അയാൾ ഒന്നും അറിയുന്നില്ല, മൈക്കെടുത്തിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അതായത് ലക്ഷ്മിയുടെ സംസാരം കേട്ടാൽ ഇത്രയും ക്യാമറ കണ്ണുകളും കൂട്ടത്തിൽ ഇത്രയും ആൾക്കാരും നിൽക്കുന്നതിന്റെ നടുവിൽ വെച്ച് മസ്താനിയെ ഒനിൽ ബോധപൂർവം കയറി പിടിക്കുകയും പീഡിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള ആ ഒരു ഫീൽ ഉണ്ടാകുന്ന രീതിയിലാണ് ഇവർ ഈ സംസാരിക്കുന്നത്. അതിനെന്താണ് ഇവർക്ക് തെളിവ്? തെളിവൊന്നുമില്ല. മസ്താനി പറഞ്ഞ വാക്ക് മാത്രമേ ഉള്ളൂ. അയാളുടെ ആ ടച്ച് എനിക്കതൊരു ഗുഡ് ടച്ചായിട്ട് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. മസ്താനിക്ക് ഇല്ലാത്ത പ്രശ്നമാണ് ലക്ഷ്മിക്കുണ്ടായത്. ലക്ഷ്മി അപ്പോൾ വന്നതുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടിനുള്ളിൽ താൻ യാത്ര ചെയ്യുമ്പോൾ 50 സെന്റിമീറ്റർ അകലത്തിൽ മാത്രമേ മറ്റുള്ളവരെ താൻ നിർത്താറുള്ളെന്ന്. എന്ന് വെച്ചാൽ തൻ്റെ ദേഹത്താരെങ്കിലും ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിനുള്ളിൽ വെച്ച് ബോധപൂർവമല്ലാതെ ഒന്ന് സ്പർശിച്ചാൽ പോലും ഈ ഷോയൊക്കെ അവിടെയും താൻ കാണിക്കാറുണ്ടെന്ന്. എന്ന് വെച്ചാൽ ബോധപൂർവമായാലും അല്ലെങ്കിലും ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരു പുരുഷൻ സ്പർശിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിൻപിൽ ലൈംഗികത മാത്രം കാണുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കണ്ണ്. ഇതൊരു മാനസിക പ്രശ്നമാണ്, ഇതിന് ചികിത്സ കിട്ടേണ്ട പ്രശ്നമാണ്. ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ നടുവിലുണ്ടല്ലോ. അതും പ്രായമായ ആളൊന്നും അല്ല കേട്ടോ, ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. ഈ ഒരു വിഷയം സംഭവിച്ചതിന് ശേഷം ആ വീട്ടിൽ വലിയ ചർച്ച നടക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടന്റെ മുഖത്ത് നോക്കി എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്ക് ഭയം തോന്നുന്നുണ്ട് ഇവിടെ കളിക്കുവാൻ. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്കൊപ്പം നമുക്ക് എങ്ങനെയാണ് ഇവിടെ ടാസ്ക് ചെയ്യുവാൻ പറ്റുക? കഴിഞ്ഞ ആഴ്ചയിൽ ഇവർ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും വലിയ പ്രശ്നം നടന്നേനെ. ഒരു മഡ് ടാസ്ക് അവിടെ നടന്നിരുന്നല്ലോ. ഗാർഡനറിയിൽ വാരിക്കൂട്ടിയ മണ്ണിനകത്ത് ആണും പെണ്ണും എല്ലാം കൂടി പരസ്പരം കെട്ടിമറിഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കിയ ഒരു ദിവസം അന്ന് ഈ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവിടെയുള്ള പല പുരുഷന്മാർക്കുമെതിരെ അവർ കംപ്ലൈന്റ് കൊടുക്കുമായിരുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ. അപ്പോൾ ഷാനവാസ് ചോദിക്കുകയാണ്, ഇവരുമായിട്ട് എങ്ങനെയാണ് നമുക്കിവിടെ ടാസ്ക് കളിക്കുവാൻ പറ്റുന്നത്? അതുകൊണ്ട് ലാലേട്ടനോട് ഞാൻ പറയും, വരുന്ന ആഴ്ച മുതൽ സ്ത്രീകൾക്ക് പ്രത്യേകവും പുരുഷന്മാർക്ക് പ്രത്യേകവുമായിട്ടുള്ള ഗെയിമുകളും ടാസ്കുകളും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഒരുമിച്ചുള്ള ടാസ്കുകൾ ബിഗ് ബോസ് വീടിനകത്ത് പാടില്ല എന്ന്. കാരണം ഇത് ഭയപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഒത്തുചേർന്ന് മുൻപോട്ട് പോകാൻ കഴിയുക? അതൊരു വാലിഡായിട്ടുള്ള ചോദ്യം തന്നെയല്ലേ? വേദലക്ഷ്മി എന്ന ഈ സ്ത്രീ ബിഗ് ബോസിനകത്തുള്ളിടത്തോളം കാലം ആർക്കാണ് അവിടെ സുരക്ഷിതത്വം ഉണ്ടാവുക? ഒരാൾക്കും ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല.
ഇനി ഈ ഗെയിം നടക്കുമ്പോൾ, ടാസ്ക് നടക്കുമ്പോൾ ഏതെങ്കിലും പുരുഷന്റെ കൈ അവരുടെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് സ്പർശിച്ചു പോയി കഴിഞ്ഞാൽ അത് പീഡനശ്രമമായിരുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ച് അവർ ഇതുപോലെ ക്യാമറയുടെ മുമ്പിൽ വന്ന് പുറം ലോകത്തോട് വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെയുള്ള തോന്നിവാസം അവർ ചെയ്യില്ല എന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയും? അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ ബിഗ് ബോസ് വളരെ ഗുരുതരവും ഗൗരവവുമായിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്ന് ചോദിച്ച് ഒരു ശാസനയോ ഒരു വാണിങ്ങോ കൊടുത്ത് അവിടെ ഇരുത്തിയാൽ ശരിയാകുന്നൊരു പ്രശ്നമല്ല. ഇതിനകത്തൊരു സൊല്യൂഷനാണ് ഉണ്ടാകേണ്ടത്. ഷാനവാസ് വളരെ വ്യക്തമായിട്ടാണ് തന്റെ ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. എങ്ങനെ ഈ വീട്ടിൽ ഈ സ്ത്രീ ഉള്ളിടത്തോളം നമുക്ക് സമാധാനത്തോടെ ഗെയിമിൽ തുടരുവാൻ കഴിയും? സത്യത്തിൽ ഇത് ഈ സ്ത്രീയുടെ മാനസിക പ്രശ്നമാണ്. അതായത് അവർ ഈ സമൂഹത്തെ നോക്കിക്കാണുന്നത് മറ്റൊരു കണ്ണുകൊണ്ടാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ അടുത്തിരിക്കുന്നത് അവർക്ക് സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. അവരുടെ കാഴ്ചപ്പാടിൻ പ്രകാരം ഏറ്റവും നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ അവർ മാത്രമാണ്. ബാക്കിയുള്ള ആൾക്കാരും നല്ലവരായിട്ടുള്ള ആൾക്കാരല്ല. പിന്നെ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയിക്കുന്നത് ഒരു കാരണവശാലും അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. പുരുഷനും സ്ത്രീയും തമ്മിൽ ഇണചേരുന്നു എന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. കണ്ടിട്ടില്ലേ, വഴിയരികിലൊക്കെ നായ്ക്കൾ ഇണചേരുമ്പോൾ അത് കാണുന്ന നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരൊക്കെ കല്ലും കമ്പും ഒക്കെ എടുത്ത് എറിഞ്ഞു ഓടിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ലക്ഷ്മിയെ പോലെയുള്ള ആൾക്കാരുടെ മനോഭാവം. അവർക്ക് ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ല. പക്ഷെ കാലം മാറി, നമ്മൾ പുരോഗമിച്ച ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പഴമയിൽ തന്നെ തുടരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരുടെ പ്രതിനിധിയാണ് ഈ വേദലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന പല ആൾക്കാരും സൂക്ഷിച്ചേ മതിയാവുകയുള്ളൂ. അവരാരും സുരക്ഷിതരല്ല. അല്ല എങ്കിൽ ഇങ്ങനെയുള്ളൊരു ഷോയ്ക്കകത്ത് ഇത്തരമൊരാൾ തുടരുവാൻ അനുവദിക്കരുത്. അവരെ എത്രയും പെട്ടെന്ന് അതിനകത്തുനിന്ന് പുറത്ത് കളയണം. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം, ഇനി മുൻപോട്ട് പോകുന്ന ഓരോ ദിവസങ്ങളിലും അവിടെയുള്ള ഓരോ പുരുഷനും സ്ത്രീയും സൂക്ഷിച്ചു മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. തമാശകൾ വളരെ ശ്രദ്ധിച്ചു മാത്രമേ പറയാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് വേദലക്ഷ്മിയോട് നമ്മൾ പറയുന്ന എല്ലാ തമാശകളും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവരെല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുന്നത് വേറിട്ടൊരു കണ്ണാടിയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനോഭാവം മനസ്സിലായ സ്ഥിതിക്ക് ആ വീട്ടിലുള്ള ഓരോ പുരുഷന്മാരും അവർക്കൊപ്പം ഇനി അവിടെ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, ഭയപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പ്രശ്നം ഉന്നയിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഒന്ന് ശാന്തമായി വന്നിട്ടുണ്ട്. ആ സമയത്തും ബിഗ് ബോസ് വീടിന്റെ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, മസ്താനി ഇനിയിപ്പോൾ കാലു മാറിയാലും എൻ്റെ കംപ്ലൈന്റ് തീരില്ല, ഞാൻ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുകയാണെന്ന്. അതെന്തൊരു മനോഭാവമാണ്! സത്യത്തിൽ ഇവരിത് കണ്ടിട്ടില്ല. എനിക്കങ്ങനെ തോന്നി എന്നൊരു വ്യക്തി പറഞ്ഞു കേട്ടതേ ഉള്ളൂ. ആ കേട്ടത് മതി. ആ കേട്ടത് വെച്ച് ഏതറ്റം വരെ പോകുവാനും ഇവർ തയ്യാറാണ്. ഇനിയിപ്പോൾ എൻ്റെ തോന്നൽ തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആരോപണം ഉന്നയിച്ച മസ്താനി പിൻവാങ്ങിയാലും, അതെ, ഞാൻ ആ ആരോപണത്തിൽ നിന്ന് പിൻവാങ്ങില്ല, അവന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ടേ ഞാൻ ഈ പരിപാടിയിൽ നിന്നും പിറകിലേക്ക് മാറൂ. ഈ നിലപാടാണ് ഈ സ്ത്രീ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവർക്ക് നല്ല ചികിത്സയുടെ ആവശ്യമുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ മെഡിക്കൽ റൂം ഇതിന് പര്യാപ്തമല്ല. അതുകൊണ്ട് ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് ഇവരുടെ മേൽ നടപടിയെടുത്ത് ആ വീട്ടിൽ നിന്നും പുറത്ത് കളയേണ്ടി വരും. ഇല്ല എങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് സുരക്ഷിതമായിട്ട് അവിടെ നിൽക്കുവാൻ കഴിയില്ല. അവർ ഭയത്തോടെയായിരിക്കും ഓരോ ടാസ്കിനെയും സമീപിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മടിക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.